മിഡിൽ ഈസ്റ്റ് വാർ വീണ്ടും എസ്കലേറ്റ് ചെയ്യുകയാണ്. ഇന്ന് രാവിലെ, അതായത് അമേരിക്കൻ സമയം രാത്രി, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഇന്ത്യൻ രാവിലെ, അമേരിക്കൻ എയർഫോഴ്സ് മറൈൻസ് അതേപോലെ തന്നെ ബ്രിട്ടീഷ് എയർഫോഴ്സ് രണ്ടും യമൻ്റെ വിവിധ ഭാഗങ്ങൾ ഏകദേശം 12ഓളം ഡെസ്റ്റിനേഷൻ attack ചെയ്തു. അമേരിക്കൻ പെൻറ്റഗൺ അവർ മീഡിയയിൽ കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് ഹൂത്തികളുടെ പല സ്റ്റോക്സ്, അതായത് ആംസും ആമിനേഷനും അതേപോലെ മിസൈൽസ്, റോക്കറ്റ്സ് ഇത് വെച്ചിരിക്കുന്ന ഇത് പലതും ഈ red sea ഭാഗത്തോട്ടാണ് ടാർഗറ്റ് ചെയ്ത് അവിടെയാണ് attack ചെയ്തേക്കുന്നത്. അതേപോലെ പോർട്ട് സിറ്റിയായ യമൻ്റെ പോർട്ട് സിറ്റിയിൽ attack ചെയ്തു. യമൻ്റെ ക്യാപിറ്റലായ സന അവിടെ attack ചെയ്തു. ഏകദേശം 1.5 മണിക്കൂർ നീണ്ടു നിന്നു ഈ air റെയ്ഡിൽ. ബ്രിട്ടീഷ് എയർഫോഴ്സ് അവരുടെ air raid fighter aircraft take off ചെയ്യുന്ന സൈപ്രസിൽ നിന്നാണ്. അത് britain റെ ഒരു ബേസാണത്. അമേരിക്കൻ ഫൈറ്റർ എയർക്രാഫ്റ്റ് attack ചെയ്യാൻ വന്നിരിക്കുന്നത് ദോഹയിൽ നിന്നാണ്. നിങ്ങൾക്കറിയാം, ഏകദേശം ഒരു 2 ദിവസം മുമ്പാണ് American external affairs secretary Antony Blinken ഏകദേശം ഒരുപ്പെട്ട എല്ലാ അറേബ്യൻ രാജ്യത്തും സന്ദർശിച്ചു. അവസാനം പെട്ടെന്ന് ബഹ്റിനിൽ സന്ദർശിക്കുന്നു. കാരണം അമേരിക്കൻ മറൈൻസിൻ്റെ ബേസാണത്. അപ്പോഴേ സംഭവം പിക്ചർ വളരെ ക്ലിയർ ആയിരുന്നു. america വളരെ കൃത്യമായിട്ട് പറഞ്ഞു, we will retaliate. ഇതിന് ഹൂത്തികളും യമനും അനുഭവിക്കേണ്ടി വരും. ഇത് കൊടുക്കുന്ന മെസ്സേജ് വളരെ ക്ലിയറാണ്. ഇറാനാണ് മെസ്സേജ് കൊടുത്തേക്കുന്നത്, അടുത്തത് നീയാണ്. ഇനി ആ വാറിൻ്റെ പാറ്റേൺ നോക്കാം. ഇസ്രായേൽ ഗാസയിൽ attack ചെയ്യുന്നു. Northern Gaza, southern Gaza, അവരുടെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എല്ലാം ഡിസ്മാൻഡിൽ ചെയ്യുന്നു. അതായത് ഇസ്രായേലിന് താല്പര്യമില്ല ഹോസ്റ്റേജസിനെ തിരിച്ചെടുക്കാൻ. അതിൻ്റെ കാരണമുണ്ട്. അതിൻ്റെ പേരിൽ അവർക്ക് വീണ്ടും ഗാസയിൽ കിടന്ന് ഈ പറഞ്ഞ attack മുഴുവനും നടത്തണം, ഗ്രൗണ്ടും എയറും എല്ലാം നടത്താം. അതാണ് ഇതിൻ്റെ ഒരു കാരണം. ലോകത്തിന് മുമ്പിൽ ഈ ഹോസ്റ്റേജസ് ഇപ്പോഴും ഗാസയുടെ കയ്യിലാണ്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇനിയിപ്പോൾ attack ചെയ്യുന്നത്. ഏതാണ്ട് ഹമാസിൻ്റെ ഏതാണ്ട് പരുവമാക്കി കൊടുത്തു. ഇപ്പോൾ ഹമാസിൻ്റെ വലിയ വർത്തമാനമൊന്നുമില്ല. ഓരോ ദിവസവും ഹമാസിൻ്റെ ഹെൽത്ത് മിനിസ്ട്രി എന്നും പറഞ്ഞുകൊണ്ട് ദോഹയിൽ നിന്നും ഇത്ര ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ട് മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഇസ്രായേൽ വീണ്ടും air attack സംഭവം തുടരുന്നു. അവരുടെ വലിയൊരു ഫോഴ്സിനെ ലെബനൻ്റെ ഭാഗത്തോട്ടെടുത്ത് മാറ്റി, അതായത് ഹിസ്ബുള്ളയുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ.
ഇപ്പം നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, ഓരോ ഹിസ്ബുള്ളയുടെ നേതാക്കളെ അതേപോലെ ഹമാസിൻ്റെ നേതാക്കളെ അവർ വേട്ടയാടുകയാണ്. അതിൻ്റെ പേരിൽ ഭയന്നിട്ട് ഹിസ്ബുള്ള വീണ്ടും 20 കിലോമീറ്റർ പുറകോട്ട് മാറി, ഭയന്നിട്ട്. ഇതാണ് സംഭവം. ഇത് കേരളത്തിലെ മീഡിയ, സാറ്റലൈറ്റ് മീഡിയയും പറയുന്നതിൻ്റെ, അവർ പറയുന്ന ഹമാസ് അടിച്ചു കയറി, അമേരിക്കയെ attack ചെയ്തു, ഇസ്രായേലിനെ attack ചെയ്തു, ഹിസ്ബുള്ള attack ചെയ്തു. പക്ഷേ അപ്പോഴും ഞാൻ പറയുന്നൊരു പ്രൊഫഷണൽ ഫോഴ്സുമായിട്ട് ഈ പറയുന്ന പ്രോക്സി ഫോഴ്സിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല ഒരിക്കലും. അതായത് ഹിസ്ബുള്ളയ്ക്കും വ്യക്തമായിട്ടറിയാം, ഇത് തുടങ്ങുന്നതിന് മുമ്പ് അറിയാം അവർക്ക് ഒരിക്കലും ഇത് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. വെപ്പൺസ് ആണെങ്കിലും എക്യുപ്മെൻറ്റ്സ് ആണെങ്കിലും മാൻ പവർ ആണെങ്കിലും. കാരണം ഇവർക്ക് ഇസ്രായേലാണെങ്കിലും അമേരിക്ക ആണെങ്കിലും britain ആണെങ്കിലും അവർക്ക് മൂന്ന് തലത്തിലും ഡോമിനേഷനാണ്. എയറിലാണെങ്കിലും ഗ്രൗണ്ട് ആണെങ്കിലും സീ ആണെങ്കിലും. ഈ പറയുന്ന ഹിസ്ബുള്ളയ്ക്ക് ടാങ്ക്സ് ഒന്നുമില്ല, ഹമാസിന് ടാങ്ക്സ് ഇല്ല, ഈ ഹൂത്തിക്ക് ടാങ്ക്സ് ഇല്ല. അവർക്ക് ഏവിയേഷൻ, ഈ എയർ ഫൈറ്റിങ്, അതായത് എയർ ഫെയർ ഫൈറ്റിംഗ് എന്ന സാധനമേ ഇല്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ റോക്കറ്റ് വിടുക, അതങ്ങോട്ട് വിടുക. ഇതാണ് അവരുടെ പരിപാടി. ഇതാണ് ഇവന്മാർ പൊട്ടന്മാർ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇപ്പോൾ സൗദിയുമായിട്ട് ഹൂത്തികൾ കളിച്ച രീതിയിലായിരിക്കത്തില്ല അമേരിക്കയും britain ഉം ഏകദേശം 20ഓളം രാജ്യങ്ങളുമായിട്ട് ഈ yemen ഇൽ പിടിച്ചെടുത്ത ഈ റാഡിക്കൽ അല്ലെങ്കിൽ houthi എന്ന് പറയുന്ന സംഭവം ഈ ഗെയിം, അത് വാർ ഗെയിം ഉണ്ടാകാൻ പോകുന്നത്. കാരണം നാശമാക്കി കളയും, അവസാനം കരച്ചിലും പിഴിച്ചിലുമായിരിക്കും. ഹിസ്ബുള്ളയുടെ കമാൻഡറെ വധിച്ചു കഴിയുമ്പം പല ആവർത്തി അവരെന്താ പറഞ്ഞത്? പല ആവർത്തി ഞങ്ങൾ തിരിച്ചടിക്കും. എവിടാ തിരിച്ചടിക്കാനുള്ളത്? ഇസ്രായേൽ എന്ന് പറയുന്ന ഡിഫൻസും ഒഫൻസും അവർക്കറിയാം. ഇപ്പോൾ ഹൂത്തിക്കാകെ അറിയാവുന്ന ഒഫൻസ് ഈ പറയുന്ന റോക്കറ്റുകൾ ഇവിടെ ഫയർ ചെയ്യുക. ഇതിൻ്റെ ഇപ്പോൾ ഒരു വെപ്പൺസ് ഫയർ ചെയ്തു, ഈ ഫയർ ചെയ്യുമ്പോൾ ഒരു എൻഡ് റിസൾട്ടുണ്ട്. ആ റിസൾട്ടൊന്നും ഇവരെ കൊണ്ട് houthi ആണെങ്കിലും ഹമാസ് ആണെങ്കിലും ഈ ഹിസ്ബുള്ള ആണെങ്കിലും അവർക്ക് ബോധേഡല്ല. പക്ഷേ എയർ റെയ്ഡ് ആണെങ്കിലും വെപ്പൺസ് ഫയർ ചെയ്യുമ്പോൾ ഈ പറയുന്ന പ്രൊഫഷണൽ ഫോഴ്സിന് അത് മാറ്റർ ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പം എയർക്രാഫ്റ്റിൻ്റെ ഫയർ, അതായത് ഫൈറ്റർ എയർക്രാഫ്റ്റിൻ്റെ റെയ്ഡ് നടക്കുമ്പോൾ ഇത് മുഴുവനും ക്യാമറ വരും. അത് കാരണം അതൊരു ഹെഡ് ക്വാർട്ടർ, കാരണം എല്ലാം അക്കൗണ്ടബിൾ, ഓരോ വെപ്പൺസും ഫയർ ചെയ്യുന്നത് അക്കൗണ്ടബിളാണ്. അതിൻ്റെ ഡേറ്റ എല്ലാം ഇനിയും പുറത്ത് വരും. ഇതാണ് പറയുന്നത് മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന അവിടെ ഹമാസ് ഈ തുടക്കം കുറിച്ചത്. മിഡിൽ ഈസ്റ്റിൽ ഇത്രമാത്രം എസ്കലേഷൻ ഉണ്ടായി.
അതായത് ഇറാന്റെ രണ്ടാമത്തെ പ്രോക്സിയെ അടിച്ചു തൊലയ്ക്കാൻ പോകുന്നു, അതായത് ഹൂത്തികളെ. മനസ്സിലാക്കുക, 3-ഓ 4-ഓ വർഷം സൗദി അറേബ്യയും UAEയും വിചാരിച്ചിട്ട് ഹൂത്തികളെ തൊടാൻ പറ്റിയില്ല. അവിടെയാണ് ഇപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കാണാൻ പോകുന്നത്. പിന്നെ red സീയിലെ 27ഓളം ഷിപ്പുകളെയാണ് ഹൂത്തികൾ attack ചെയ്യുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തിലെ ഗ്ലോബലായിട്ട് 30% ഈ സാധനങ്ങളുടെ വില കൂടിയത്. ലോകത്തിൻ്റെ 10% ട്രേഡ് എന്ന് പറയുന്നത് ഈ red sea ത്രൂ ആണ്, Suez Canal Red Sea through ആണ്. എല്ലാ രാജ്യങ്ങളെയും അഫക്റ്റ് ചെയ്തു. ഈ രാവിലത്തെ attack കഴിഞ്ഞപ്പോൾ തന്നെ 2% ഓയിലിൻ്റെ വില കൂടി. അത് ആലോചിക്കുക, ഏഷ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഈ അറേബ്യൻ രാജ്യങ്ങളാണ്. കാരണം അവർ ഓയിൽ മാനുഫാക്ചറിങ് രാജ്യങ്ങളാണ്. അവരുടെ ട്രേഡിനെയും ബാധിച്ചു. അത് അവിടെ ജോലി ചെയ്യുന്ന മലയാളികൾ പോലും ഈ ഹൂത്തികളെ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നു. അതാണ് തമാശ. അവർ കേരളത്തിലെ ഡിജിറ്റൽ മീഡിയ ഇപ്പോൾ തുടങ്ങും, ഹൂത്തികൾ america യെ തകർത്തു, ഹൂത്തികൾ britain എ തകർത്തു. ഇത് 20ഓളം ജോയിൻറ്റ് രാജ്യങ്ങൾ ചേർത്തുള്ള ഫോഴ്സാണ് ഈ ക്യാമ്പയിൻ നടത്തുന്നത്. കാരണം ഇത് ഗ്ലോബൽ ഇഷ്യൂ ആണ്. ഇന്ത്യയും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട്. ഇന്ത്യ അത് സപ്പോർട്ട് അറിയിച്ചിട്ടുണ്ട് america യ്ക്ക് ഇന്നത്തെ air റെയ്ഡുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം ഇന്ത്യയുടെ മൂന്നോളം, ഇന്ത്യയിലെ കണക്ടിവിറ്റിയോളം മൂന്നോളം ഷിപ്പുകളെയാണ് attack ചെയ്തത്. അതായത് ഓരോരുത്തരെയും ബാധിക്കുകയാണ് ഇത് സംഭവം. അതിനെ നശിപ്പിക്കുക എന്നുള്ളത് ഒരു മര്യാദയുടെ ഭാഗമാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മലയാളികൾ ഒരു കൂട്ടരുണ്ട്. അതാണ് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. എന്നാൽ ഈ അറേബ്യൻ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് ജീവിക്കുന്ന പലരും ഹൂത്തികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സൗദി ആണെങ്കിലും UAE ആണെങ്കിലും ഏറ്റവും എഫക്റ്റഡ് ആയിട്ടുള്ള രാജ്യം ഈ ഹൂത്തുകൾ ത്രൂ അഫക്റ്റഡ് ആണ്. ഞാൻ അവസാനം ആദ്യം പല വീഡിയോകളിൽ ഈ വാർ തുടങ്ങി പറഞ്ഞിരുന്നു, ഈ യുദ്ധം അവസാനിക്കുന്ന ഇറാനെ തകർത്തുകൊണ്ടായിരിക്കും. അതാണ് ഓരോന്നായിട്ട് കാണുന്നത്. ഹമാസിനെ തൊലച്ചു, ഹൂത്തിയിലോട്ട് കയറി, ഒരു സൈഡിൽ ഹിസ്ബുള്ളെ തൊലയ്ക്കാൻ വേണ്ടി ഇസ്രായേൽ വരുന്നു. അവസാനം എല്ലാവരും കൂടെ കയറി ഇറാനെ കയറി പണിയും. അതോടുകൂടി മിഡിൽ ഈസ്റ്റ് വാറ് തീരും. ഇതാണ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട്. ഇതാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്.